നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുസ്ലിം ലീഗ് നേതാവും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ എ പി ഉണ്ണികൃഷ്ണൻ മരണപ്പെട്ടു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വേങ്ങര പരപ്പൻചിന ശ്മശാനത്തിലാണ് സംസ്കാരം. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും വൈകിട്ട് അഞ്ചിന് കുന്നുംപുറം എരണിപ്പടി നാൽക്കണ്ടം മദ്രസയിലും പൊതുദർശനമുണ്ടാകുമെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു.
മുസ്ലിം ലീഗ് നേതാവ് എ പി ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ഉണ്ണികൃഷ്ണൻ ഏതാനും നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. നിലവിൽ തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. വേങ്ങര കണ്ണമംഗലമാണ് സ്വദേശം. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിലായിരുന്നു ഉണ്ണികൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്നു. ഭാര്യ സുഷമ, മക്കൾ സുധീഷ്, സജിത്, സ്മിജി, ശരത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വേങ്ങര പരപ്പൻചിന ശ്മശാനത്തിലാണ് സംസ്കാരം. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും വൈകിട്ട് അഞ്ചിന് കുന്നുംപുറം എരണിപ്പടി നാൽക്കണ്ട മദ്രസയിലും പൊതുദർശനമുണ്ടാകുമെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു. T V N news, Malappuram.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.